കാന്താരി മുളക് ചേർത്ത തേങ്ങാ ചമ്മന്തി കഴിക്കാൻ നല്ല രുചിയാണ്. അതിനപ്പുറം ഏറെ ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് കാന്താരി മുളക്. നമ്മളുണ്ടാക്കുന്ന ഏത് കറിയിലായാലും കാന്താരി മുളക് ചേർത്താൽ അതിന് പ്രത്യേക രുചിയാണ്. രുചിയിൽ മാത്രമല്ല ഗുണത്തിലും ഈ ഇത്തിരി കുഞ്ഞൻ കാന്താരി മുന്നിൽ തന്നെ. നല്ല ദോശയുണ്ടാക്കി. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് മുതിര കൊണ്ടുള്ള ദോശയാണ്. ശരീരഭാരം നിയന്ത്രിക്കാൻ ഉത്തമ ഭക്ഷണമാണ് മുതിര. നല്ല പഞ്ഞി പോലെയുള്ള ഈ ചൂട് ദോശയുടെ കൂടെ നമ്മുടെ കുഞ്ഞൻ കാന്താരി മുളക് ചമ്മന്തി ചേർത്ത് കഴിച്ചു നോക്കൂ, സൂപ്പറാ. അച്ചാറിനായാലും തോരനായാലും കാന്താരി മുളക് ചേർത്തുണ്ടാക്കിയാൽ പ്രത്യേക സ്വാദാണ്. എപ്പോൾ കിട്ടിയാലും കാന്താരി മുളക് കഴിക്കാൻ മറക്കല്ലേ. 1/4 കപ്പ് തേങ്ങയിലേക്ക് ഒരു നുള്ള് ചെറിയ ജീരകം, പാകത്തിന് ഉപ്പ്, ഒരു ചെറിയ പീസ് ഇഞ്ചി, 4-5 ചെറിയ ഉള്ളി, ഇതിൻ്റെ കൂടെ രുചി പെരുമയുള്ള കുഞ്ഞൻ കാന്താരി മുളക് ചേർക്കാം. എല്ലാം ചേർത്ത് അരച്ചാൽ മാത്രം മതി. രുചികരമായ കാന്താരി ചമ്മന്തി റെഡിയായി. തീർന്നില്ല, വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിയ ശേഷം മാത്രം ചെറിയ ഉള്ളി, ഉണക്കമുളക്, പിന്നെ കറിവേപ്പില മൂപ്പിച്ച് ചേർക്കണം. ഇത്രയേ ഉള്ളൂ.